ഇന്ത്യ സഖ്യം തകർന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ജെ ഡി യുവിൻ്റെ നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ nitish kumar ഇന്ത്യ സഖ്യത്തെ ഉപേക്ഷിച്ച് ബി ജെ പി പാളയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. Nitish kumar B J P പാളയത്തിലേക്ക് പോകുകയാണ് എന്ന നിലയിലുള്ള വാർത്തകൾ കുറച്ചു ദിവസമായി പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ അദ്ദേഹം ഗവർണറെ കണ്ട് രാജിക്കത്ത് സമർപ്പിക്കുകയും സർക്കാർ പിരിച്ചുവിടാനുള്ള ശുപാർശ നൽകുകയും ചെയ്തത്. അതോടെ പതിനെട്ട് മാസത്തെ ബി ജെ പിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള മഹാസഖ്യ സർക്കാരിന്റെ ഭരണത്തിന് കൂടിയാണ് ബീഹാറിൽ തിരശീല വീണിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബീഹാറിൽ ബി ജെ പി ബന്ധം അവസാനം ഉപേക്ഷിച്ച് nitish kumar പ്രതിപക്ഷ ചേരിയോടൊപ്പം വരുന്നത്. അന്ന് ജെ ഡി യുവിനെ പിളർത്താൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്നാരോപിച്ച അതേ നിതീഷ് കുമാറാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പി പാളയത്തിലേക്ക് തിരികെ പോകുന്നത്. അദ്ദേഹം ഇന്ന് വൈകിട്ട് തന്നെ ബി ജെ പി പിന്തുണയോടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസമായി ബംഗാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു മാറ്റത്തിന്റെ സൂചനകൾ നൽകുന്നതായിരുന്നു. ബി ജെ പിയിലേക്കും എൻ ഡി എയിലേക്കും വരാൻ ജെ ഡി യു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്ന അമിത്ഷായുടെ പ്രസ്താവനയും കർപ്പൂരി ഠാക്കൂർ എന്ന മുൻ ബീഹാർ മുഖ്യമന്ത്രിക്ക് ഭാരതരത്ന നൽകാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നീക്കത്തിൽ നരേന്ദ്രമോദിയെ ഏറെ പ്രകീർത്തിച്ച് പ്രതിപക്ഷ ചേരിയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ nitish kumar രംഗത്ത് വന്നതും ഒരുപാട് സംശയങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ആ സംശയങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ബി ജെ പി പാളയത്തിലേക്ക് കുർസി കുമാർ എന്നുകൂടി ബീഹാർ രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന nitish kumar വീണ്ടും ബി ജെ പി പാളയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയും ഒപ്പം നിർത്തിക്കൊണ്ട് മഹാസഖ്യം രൂപീകരിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്ത nitish kumar തന്നെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ആ സഖ്യ സർക്കാരിനെ വഞ്ചിച്ചുകൊണ്ട് ബി ജെ പിക്കൊപ്പം പോവുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലോ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോടൊപ്പം നിന്ന് ഒരു തുടർഭരണം നേടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം B J P J D U പിളർത്താൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് പുറത്തു വരികയും വീണ്ടും മഹാസഖ്യം രൂപീകരിച്ച് സർക്കാർ രൂപീകരിക്കുകയും ചെയ്തത്. എന്നാൽ അന്ന് മഹാസഖ്യം രൂപീകരിക്കുമ്പോൾ ഉണ്ടാക്കിയ ധാരണ പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തേജസ്വി യാദവ് എന്ന ആർ ജെ ഡി നേതാവിന് കൈമാറണമെന്നായിരുന്നു ധാരണ. ആ ധാരണ അനുസരിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് നിതീഷ് കുമാറിനെ കൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം എടുപ്പിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് nitish kumar ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ ഉയർത്തി കാണിക്കപ്പെട്ട വ്യക്തിയാണ്. ആ നിതീഷ് കുമാറാണ് ഇപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നത്. വെറുമൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇരുന്നതിനേക്കാളും മെച്ചം തനിക്ക് ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്നതാണ് എന്ന് nitish kumar തിരിച്ചറിഞ്ഞത് കൊണ്ടാകണം ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ nitish kumar ഇങ്ങനെ ഒരു മറുകണ്ടച്ചാട്ടം നടത്തിയിരിക്കുന്നത്. എന്തായാലും ബീഹാർ രാഷ്ട്രീയത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയാണ്. nitish കുമാറിന്റെ ഈ നീക്കം മനസ്സിലാക്കിക്കൊണ്ട് ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിന്റെയും തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിൽ വളരെ നേരത്തെ തന്നെ ചില നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ജെ ഡി യുവിൽ nitish കുമാറിന്റെ നേതൃത്വത്തിന് കീഴിൽ അസംതൃപ്തരായ എം എൽ എമാരുണ്ട്. ആ എം എൽ എമാരെ മറുകണ്ഠം ചാടിച്ചു കൊണ്ടുവന്ന് മഹാസഖ്യത്തിന്റെ ഭാഗമായി നിർത്തുക എന്നൊരു ലക്ഷ്യം ആർ ജെ ഡിക്കുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഫലിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാര്യം nitish kumar കൈകോർക്കുന്നത് പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും എല്ലാ പാരമ്യത്തിലും നിൽക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ എം എൽ എമാരെ ജെ ഡി യുവിൽ നിന്ന് കൂട്ടത്തോടെ ആർ ജെ ഡിയിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ മഹാസഖ്യ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് ഏതാണ്ട് അസാധ്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ബീഹാർ രാഷ്ട്രീയം പുതിയ സംഭവ വികാസങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇത് വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും. കാര്യം ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുന്നിൽ നിന്ന ആദ്യ യോഗത്തിന് കാർമ്മികത്വം വഹിച്ച nitish kumar തന്നെ സഖ്യം ഉപേക്ഷിക്കുമ്പോൾ മമതാ ബാനർജി പോലെയുള്ളവർ ഇനി സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം ഏത് നിമിഷവും സഖ്യത്തിലെ ബാക്കി സഖ്യകക്ഷികളും ഈ സഖ്യം ഉപേക്ഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.